എപ്പോഴും സ്റ്റൈലിഷ് ലുക്കിൽ അണിഞ്ഞൊരുങ്ങി സോഷ്യൽ മീഡിയയിൽ വരാറുള്ള ഹണി റോസിനെയാണ് അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കാണാറുള്ളത് എങ്കിൽ ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ ഉണ്ടായത് അവരുടെ ചില പ്രസ്താവനകളാണ്. ബോബി ചെമ്മണ്ണൂർ, രാഹുൽ ഈശ്വർ എന്നിവരിൽ നിന്നും നേരിട്ട അവഹേളന പരാതികളുടെ മേലുള്ള പരാതി പ്രവാഹമാണ് ഹണി റോസിന്റെ പേജിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ ഹണി ഇനി കംബാക്ക് മൂഡിലാണ്. തിരിച്ചുവരവിന്റെ സൂചനകൾ നൽകി ഹണി പുത്തൻ വീഡിയോയുമായി വന്നിരിക്കുകയാണിപ്പോൾ. ഹണിയുടെ ഇൻസ്റ്റഗ്രാം പേജിലാണ് ഹണി ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഹണിയെ വീണ്ടും ഉദ്ഘാടന മേഖലയിൽ കാണാനായിട്ട് സാധിക്കും. പാലക്കാട് ജില്ലയിലെ ഒലവക്കോട് 20 വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ ഹണി റോസ് എത്തും. ഇവരുടെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടകയായാണ് ഹണി റോസ് വരുന്നത്. ഹണി ഇതിനെക്കുറിച്ച് ഒരു റീൽസ് വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹണിയോട് നീരസം സൂക്ഷിക്കുന്നവരെ അവരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന്റെ കമന്റ് ബോക്സിലും കാണാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയിൽ അപമര്യാദയായി കമന്റ് ചെയ്ത വിഭാഗത്തിലും ഹണി റോസ് കേസ് നൽകുകയും ഒരാൾ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 2025-ൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വാർത്തകളായിരുന്നു ഇത്.